രാജ്യത്തെ മുഴുവൻ പറ്റിച്ചു നടന്ന മോദിയെയും ഷായെയും പറ്റിച്ചതിനുള്ള ബഹുമതി ഈ രാജ്യത്ത് ഒരേ ഒരാൾക്ക് മാത്രം അർഹതപ്പെട്ടതാണ്, തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലയ്ക്ക്. പുഷ്പം പോലെ തമിഴ്നാട്ടിൽ ബി ജെ പി ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് വിഹിതം മറികടക്കും, പത്തു സീറ്റുകളിൽ നിഷ്പ്രയാസം വിജയിക്കും. അണ്ണാമലയുടെ അവകാശവാദങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇത് കേട്ട് വിശ്വസിച്ച് ആവശ്യം പോലെ പണം തമിഴ്നാട്ടിൽ കൊണ്ടുവന്ന് മറിച്ചു കൊടുക്കുകയും ചെയ്തു. മോദിയാണെങ്കിൽ മറ്റേ സ്റ്റാലിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പറവകളുടെ ശരണാലയം പോലെ തമിഴ്നാട്ടിൽ ഇങ്ങനെ പറന്നു നടക്കുകയും ചെയ്തു. എന്നിട്ടെന്തായി? ബി ജെ പിക്ക് നേടാനായ വോട്ട് വിഹിതം പതിനൊന്ന് ശതമാനത്തിൽ താഴെ, സീറ്റുകളുടെ എണ്ണം ആനമുട്ട. ഇത്രയും വലിയ കൊമ്പത്തെ അണ്ണാമലയൊന്നും ഇല്ലായിരുന്ന ഘട്ടത്തിലും ബി ജെ പി അവിടെ ഒറ്റയ്ക്ക് മത്സരിച്ച് സീറ്റുകൾ നേടിയിട്ടുണ്ട്. കോയമ്പത്തൂരിലും കന്യാകുമാരിയിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. പൊൻ രാധാകൃഷ്ണനും സി പി രാധാകൃഷ്ണനും. ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ആ കോയമ്പത്തൂരിലാണ് ഈ സംഘികളുടെ വലിയ സിംഗം മത്സരത്തിനിറങ്ങി ഒന്നേകാൽ ലക്ഷം വോട്ടിന് തോറ്റത്. രസകരമായിട്ടുള്ള കാര്യം, തമിഴ്നാട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് പോലും ബി ജെ പിക്ക് ലീഡ് നേടാൻ സാധിച്ചില്ല എന്നതാണ്. ഒൻപതിടങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി ലോക്സഭയിൽ. പക്ഷേ ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും, പേരിന് ഒരിടത്ത് പോലും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് ലീഡ് നേടാനായില്ല എന്ന വലിയ ദുര്യോഗവും ഉണ്ടായിരിക്കുന്നു. യഥാർത്ഥത്തിൽ പതിനാല് സീറ്റുകൾ മാത്രമാണ് പ്രതിപക്ഷ കക്ഷികൾക്ക് ഈ ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡ് നേടാനായത്. എ ഐ ഡി എം കെക്ക് എട്ടെണ്ണം കിട്ടി, അവരുടെ സഖ്യകക്ഷിയായ ഡി എം ഡി കെക്ക് മൂന്നെണ്ണം കിട്ടി, ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്ന പി എം കെക്ക് മൂന്നെണ്ണം കിട്ടി. ബാക്കി മുഴുവൻ സീറ്റിലും ഇരുന്നൂറ്റി ഇരുപത് സീറ്റിലും ലീഡ് നേടിയത് ഇന്ത്യ സഖ്യമാണ്. എന്നിട്ടും പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാമലൈ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായി മാറുമെന്ന്. അണ്ണാമലയുടെ അവകാശവാദങ്ങൾ എന്തൊക്കെയായിരുന്നു? ഈ കുറേ നോർത്ത് ഇന്ത്യയിലെ സംഘികൾ അണ്ണാമലൈ എന്തോ മലമറിക്കാൻ നടക്കുകയാണ് എന്നുള്ള മട്ടിൽ നടത്തിയ പ്രചരണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെറുമൊരു പോസ്റ്റർ ബോയ് എന്നുള്ളതിനപ്പുറം അണ്ണാമലൈ ഒന്നുമല്ല എന്ന് തമിഴ്നാടിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചു. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ അണ്ണാമലൈ I P S ഉപേക്ഷിച്ച് ബി ജെ പിയിലേക്ക് വന്നു, മഹാൻ എന്നൊക്കെയാണല്ലോ വാഴ്ത്തിപ്പാടുന്നത്. ഇതുപോലെ I A S പദവി വലിച്ചെറിഞ്ഞ് കോൺഗ്രസിൽ ചേർന്ന ശശികാന്ത് സെന്തിൽ തമിഴ്നാട്ടിൽ തിരുവള്ളൂർ സീറ്റിൽ മത്സരിച്ച് അഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അപ്പോൾ ഒരു I P എസുകാരനും ഒരു I A എസുകാരനും. ആ I A എസുകാരൻ തിരഞ്ഞെടുത്ത രാഷ്ട്രീയം ശരിയായിരുന്നത് കൊണ്ട്, അയാളുടെ നിലപാടുകൾ ശരിയായിരുന്നത് കൊണ്ട് തമിഴ്നാട്ടിൽ ഇക്കുറി നേടിയ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിന് ആ നാട്ടുകാർ ശശികാന്ത് സെന്തിലിനെ വിജയിപ്പിച്ചു. അപ്പോൾ ഏറ്റവും ഒടുവിൽ നാൽപ്പത്തിരണ്ടായിരം വോട്ടിന് മാത്രം ബി ജെ പി സ്ഥാനാർത്ഥി തോറ്റിരുന്ന കോയമ്പത്തൂരിൽ ഒന്നേകാൽ ലക്ഷം വോട്ടിന് സംഘികളുടെ സിംഗം അണ്ണാമലൈ തോറ്റു തൊപ്പിയിട്ടു.
തമിഴ്നാട്ടിൽ വോട്ട് ശതമാനത്തിൻ്റെ കാര്യത്തിൽ പോലും ഗണ്യമായ ഒരു ചലനമുണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചില്ല. ബി ജെ പി ഇതിനു മുമ്പ് ഒറ്റയ്ക്ക് മത്സരിച്ച ഘട്ടത്തിലും ഇതിനേക്കാൾ മികച്ച പ്രകടനം നടത്തി. രണ്ടു സീറ്റുകൾ അവർ വിജയിച്ചു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പല നിയമസഭാ മണ്ഡലങ്ങളിലും നേട്ടമുണ്ടാക്കാനായി. അവിടങ്ങളിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലീഡ് നേടാനായില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള കാര്യം. അതെങ്കിലും സാധിക്കണ്ടേ? എന്നിട്ടും സംഘികൾ പറഞ്ഞു നടക്കുന്നത് അണ്ണാമലയെ പോലെ മഹാനായ ഒരു മനുഷ്യനില്ല എന്നുള്ളതാണ്. ഈ അണ്ണാമല ഇത്തവണ പിൻവാതിലിൽ കൂടി കേന്ദ്രമന്ത്രിസഭയിലും കയറിപ്പറ്റാൻ ശ്രമം നടത്തി. പക്ഷേ എന്തായാലും മോദിക്കും ഷായ്ക്കും ഒരു കാര്യം ബോധ്യമായി, ഇവൻ ഭംഗിയായി നമ്മൾ തേച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. അതുകൊണ്ട് അവിടെ നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്നാല് സീറ്റ് പിടിച്ച് കാണിക്കൂ എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നോളാൻ പറഞ്ഞു. അതിനിടയിൽ ബി ജെ പിയുടെ തമിഴ്നാട് ഘടകത്തിൽ വലിയ പ്രതിഷേധങ്ങൾ അണ്ണാമലയ്ക്കെതിരെ ഉയരുകയാണ്. ഇപ്പൊ ഗവർണർ സ്ഥാനത്ത് നിന്ന് ഇവിടെ മത്സരിക്കാനായി വന്ന തമിഴിസൈ സൗന്ദരരാജൻ അവർ തന്നെ പരസ്യമായി പറഞ്ഞു, എ I D M കെയുമായി സഖ്യത്തിലായിരുന്നെങ്കിൽ ഈ ഗതികേട് ബി ജെ പിക്ക് വരില്ലായിരുന്നു എന്ന്. എ I D M കെയുമായുള്ള സഖ്യം ഇല്ലാതാക്കുന്നതിനും താൻ പ്രമാണിത്വം കൊണ്ടു നടക്കുന്നതിനും വേണ്ടി അണ്ണാമലൈ ഒരുക്കിയ ഒരു വലിയ കെണിയായിരുന്നു ആ സഖ്യം ഇല്ലാതാകുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് ബി ജെ പിയിലെ തമിഴ്നാട്ടിലെ ഒരുപാട് ആളുകൾ കരുതുന്നുണ്ട്. അത് ശരിയുമാണ്. എ I D M കെയുമായി ബന്ധമുണ്ടായിരുന്നെങ്കിൽ A I D M കെക്കായിരിക്കുമല്ലോ അപ്രമാദിത്വം. ഈ പറയുന്ന അണ്ണാമലയ്ക്ക് മോദിയുടെയും ഷായുടെയും മുന്നിൽ വലിയ റോളെടുക്കാനാകില്ല. അവരുടെ ചിക്കിലിയൊന്നും തൻ്റെ പോക്കറ്റിലേക്ക് കൊണ്ടുവരാനാകില്ല. ഇതിപ്പോൾ മുഴുവൻ അണ്ണാമലയാണല്ലോ കാര്യങ്ങൾ നിയന്ത്രിച്ചത്. അപ്പോൾ ബി ജെ പിയുടെ ദേശീയ നേതൃത്വവുമായി ഒരു ഡയറക്റ്റ് ബന്ധം നിലനിർത്താൻ അതാണ് വേണ്ടത് എന്നുള്ള അണ്ണാമലയുടെ അതിബുദ്ധിയായിരുന്നു. പക്ഷേ ആ അതിബുദ്ധി അണ്ണാമലൈ എന്ന ആ ഊതിപ്പെരുപ്പിച്ച ബലൂണ് പൊട്ടിത്തകരുന്നതിന് മാത്രമേ കാരണമായുള്ളൂ എന്നതാണ് പരമാർത്ഥം. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ നിവിൻ പോളി അവതരിപ്പിച്ച ഒരു കഥാപാത്രമുണ്ട്. സൂപ്പർ സ്റ്റാറായ നിതിൻ മോളി. തൻ്റെ സിനിമ മുടങ്ങിയതിൻ്റെ സങ്കടത്തിൽ അടിച്ച് ഫിറ്റായി വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നു. അത് സുഹൃത്തുക്കൾ ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. അങ്ങനെ വലിയ പൊല്ലാപ്പാകുന്നു, വൈറലാകുന്നു. സംഘികൾക്കും ഇപ്പോൾ ഒരു നിതിൻ മോളിയെ കിട്ടിയിരിക്കുകയാണ്. എൻ ഡി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ദിനത്തിൽ മന്ത്രിസ്ഥാനം കിട്ടാത്തതിൻ്റെ ഹാങ് ഓവറിൽ, തിരുവനന്തപുരത്ത് തോറ്റ് തൊപ്പിയിട്ടതിൻ്റെ അതീവ ദുഃഖത്തിൽ, എല്ലാം നഷ്ടപ്പെട്ടു പോയതിൻ്റെ സങ്കടത്തിൽ ആ ഹാങ് ഓവറിൽ ഇരുന്ന് ട്വീറ്റോട് ട്വീറ്റ്. ആദ്യം താൻ പൊതുജീവിതത്തിൽ നിന്ന് വിട പറയുകയാണ് എന്ന് ട്വീറ്റിടുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അത് വിവാദമാകുന്നു എന്ന് കണ്ടതോടുകൂടി എൻ്റെ ഒരു ഇൻറ്റേണിയാണ് ആ ട്വീറ്റിട്ടത്, ഞാൻ എൻ്റെ പൊതുജീവിതത്തിന് കർട്ടനിട്ടിട്ടില്ല എന്ന് പറഞ്ഞ് തിരുത്തിയൊരു ട്വീറ്റിടുന്നു. അതും കഴിഞ്ഞ് എൻ ഡി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞ് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സഹമന്ത്രിമാരായാണ് സത്യപ്രതിജ്ഞ ചെയ്തത് എന്ന് ഈ ലോകത്തിന് മുഴുവൻ മനസ്സിലായതിനു ശേഷം രാത്രി പത്ത് നാൽപ്പത്തൊമ്പതിന് അവസാനമായി എഡിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ട്വീറ്റിലും ഈ മഹാൻ സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ബി ജെ പിയുടെ ക്യാബിനറ്റ് മന്ത്രിയാണ് എന്നാണ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റേ നിതിൻ മോളിയുടെ അതേ മാനസികാവസ്ഥയിൽ കൂടിയാണ് ഈ മനുഷ്യനും കടന്നുപോയത് എന്നുള്ളതിന് ഇനി വേറെ തെളിവ് വേണോ? യഥാർത്ഥത്തിൽ മുതലാളി നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പാഠം, നമ്മൾ ടെൻഷനിലുള്ള മാനസികാവസ്ഥയിൽ, പ്രത്യേകിച്ച് ഒരു ഹാങ് ഓവറിൻ്റെ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരു കാരണവശാലും മൊബൈലോ ലാപ്ടോപ്പോ എടുക്കരുത്. ഇനി എടുത്താൽ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്ക് തിരിഞ്ഞു പോലും നോക്കരുത്. കാരണം അത് നോക്കുന്തോറും നോക്കുന്തോറും നമുക്ക് ആദി കൂടും, പിന്നെ വായി തോന്നുന്നതൊക്കെ എഴുതി വിടേണ്ടി വരും. നിതിൻ മോളിയുടെ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. ഇപ്പം നിതിൻ മോളി സിനിമയിലെ ഒരു കഥാപാത്രമാണ് എന്നുള്ളത് കൊണ്ട് അങ്ങേർക്ക് ഒരു സ്റ്റാർഡമൊക്കെ ഉണ്ടായി വന്നു. ഇത് കോമാളി വേഷം കെട്ടി ആടേണ്ടി വരും. നാട്ടുകാരൊക്കെ കോമാളി എന്ന് വലിയ പേരിട്ട് വിളിക്കും. അതാണ് ഇവിടെ ഈ മുതലാളിയുടെ കാര്യത്തിൽ ഹാങ് ഓവർ ഉണ്ടായപ്പോൾ സംഭവിച്ചത്. മറ്റേത് ശരി, ഇനിയിപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ട്വീറ്റ് ചെയ്യുന്ന ആളുകൾ ആരെങ്കിലും മാറ്റിയിട്ടതാണ് എന്നൊരു ന്യായത്തിന് പറഞ്ഞാലും സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രിയാണ് എന്നുള്ള കാര്യം രാത്രി പത്ത് നാൽപ്പത്തൊമ്പതിന് അവസാനമായി എഡിറ്റ് ചെയ്ത ട്വീറ്റിൽ ഇദ്ദേഹം എങ്ങനെ എഴുതിയിടും? സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനമാണ് കിട്ടിയത് എന്നുള്ളതും അൻപത്തി ഒന്നാമതാണ് സത്യപ്രതിജ്ഞ ചെയ്തത് എന്നുള്ളതുമൊക്കെ ഈ നാട് കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആശാൻ കടുത്ത ഹാങ് ഓവറിലായിരുന്നു. തോറ്റെങ്കിലും മന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ചു. പക്ഷേ ജോർജ് കുര്യനെ പോലെ കേരളത്തിൽ ബി ജെ പിക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ആ സ്ഥാനം കൊടുക്കാനാണ് മോദി തീരുമാനിച്ചത്. സുരേഷ് ഗോപിക്ക് പോലും സഹമന്ത്രി സ്ഥാനമാണ് കിട്ടിയത് എന്നുള്ള ആ ദുരന്ത സത്യം മുന്നിൽ നിൽക്കുമ്പോഴാണ് മന്ത്രിസ്ഥാനം കിട്ടാത്തതിലുള്ള തൻ്റെ അമർഷം പൊതുജീവനം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലൂടെ രാജീവ് ചന്ദ്രശേഖർ എടുത്തത്.